ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ചൈനയുമായി ചങ്ങാത്തം സ്ഥാപിക്കാൻ ശ്രമിച്ച മാലിദ്വീപിന് വലിയൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അന്താരാഷ്ട്ര നാണയനിധി. അതായത് സാമ്പത്തികമായി തകർന്നടിയുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് പോലെ, ശ്രീലങ്കയിലെ ജനത അനുഭവിക്കുന്നത് പോലെ മാലിദ്വീപിനും ആ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വരുമെന്നാണ് I M F നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദപരമായ നയതന്ത്രം തല്ലിക്കെടുത്തി മാലിദ്വീപ് ചൈനയുടെ സഹായങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുമ്പോൾ കാത്തിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന മുന്നറിയിപ്പാണ് I M F നൽകുന്നത്. ചൈനയിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങിയതാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകാൻ അന്താരാഷ്ട്ര നാണയനിധിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. china ആവശ്യം പോലെ കടം കൊടുക്കാൻ തയ്യാറാണ്. മാലിദ്വീപ് ഇത് അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കടം വാങ്ങിയിട്ടുണ്ട്. കടബാധ്യതയിലേക്ക് സഞ്ചരിക്കുന്നത് മാലിദ്വീപിനെ സാമ്പത്തികമായി തകർത്തെറിയുമെന്നാണ് I M F മുന്നറിയിപ്പ് നൽകിയത്. india വിരോധിയും ചൈനീസ് അനുകൂല പ്രസിഡന്റുമായ മുഹമ്മദ് മുയിസു അധികാരമേറ്റതിനു ശേഷം മാലിദ്വീപിന് കൂടുതൽ പണം കടമായി നൽകുകയാണ് ബെയ്ജിങ്. വികസന ഫണ്ടുകൾ നൽകി നിസ്വാർത്ഥമായി സഹായിക്കുന്ന ചൈനയ്ക്ക് മുയിസു നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നുണ്ടെങ്കിലും ഇതിനു പിന്നിൽ വലിയ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് I M F നൽകുന്ന മുന്നറിയിപ്പ്. മാലിദ്വീപിന്റെ വിദേശ കടത്തിന്റെ വിശദാംശങ്ങൾ I M F പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അടിയന്തര നയക്രമീകരണം ആവശ്യമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മൊത്തത്തിലുള്ള ധനക്കമ്മിയും പൊതുകടവും ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്നും അതിനാൽ തന്നെ ക്രമീകരണമില്ലാതെ മാറ്റങ്ങൾ സംഭവിക്കില്ല എന്നുമാണ് പറയുന്നത്. കൂടുതൽ അപകടത്തിലേക്കാണ് ഇപ്പോൾ ദ്വീപ് രാഷ്ട്രം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര നാണയനിധി വ്യക്തമാക്കുന്നു. കൊറോണ മഹാമാരിക്ക് ശേഷം രാജ്യം സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചു വരികയാണ്. കടൽ തീരങ്ങൾക്ക് പേരുകേട്ട മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ സിംഹഭാഗവും വഹിക്കുന്നത് ടൂറിസം മേഖലയാണ്. വിമാനത്താവള വിപുലീകരണവും ഹോട്ടലുകളുടെ വർധനയുമൊക്കെ മേഖലയിൽ കൂടുതൽ ടൂറിസത്തെ ഉത്തേജിപ്പിക്കുമെങ്കിലും കടം വാങ്ങി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാലിദ്വീപിനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുമെന്നാണ് I M F പറയുന്നത്. ചൈനീസ് അനുകൂലിയും മൊയ്സുവിന്റെ ഉപദേഷ്ടാവുമായ അബ്ദുള്ള യമീൻ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ മാലിദ്വീപ് വലിയ കടക്കണിയിലേക്ക് പെട്ടതാണ്. ആ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെ രക്ഷപ്പെടാനുണ്ടായ കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ അനുകൂലിയായിട്ടുള്ള ഭരണാധികാരി അവിടെ അധികാരത്തിലെത്തിയത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ചൈനീസ് പക്ഷക്കാരനായ മൊയ്സു അവിടെ പ്രസിഡന്റായ സാഹചര്യത്തിൽ മാലിദ്വീപ് വീണ്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാലിദ്വീപിന്റെ വിദേശ കടത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത് എന്ന് ലോക ബാങ്കിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ പുട്ടിന് പീര എന്ന പോലെ കടം വാങ്ങി മാലിദ്വീപ് സ്വയം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത് I M എഫും ലോകബാങ്കും പോലെയുള്ള സ്ഥാപനങ്ങൾ വളരെ കൃത്യമായിട്ട് ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക ഇടപാടുകൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യം പോലെ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചവരാണ്. ഇപ്പോഴിതാ മാലിദ്വീപിന് ഇവർ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അത് കേട്ടാൽ മാലിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ചൈനയുടെ കടക്കണിയിൽപ്പെട്ട് ഇല്ലാണ്ടാവുകയുള്ളൂ ഈ കുഞ്ഞൻ രാജ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.